ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രണ്ട് ദിവസമായിട്ടോ ഹോസ്പിറ്റലുമായിട്ട് ഇങ്ങനെ കളിക്കണേ. അപ്പം നമ്മളിത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാട്ടോ. അപ്പം നമ്മളിവിടെയാണ് കാണിക്കാൻ വേണ്ടിനെ വന്നത് കേട്ടോ. അപ്പം നമ്മളൊന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതാണ് നമ്മളെ ഹോസ്പിറ്റൽ. അപ്പം നമുക്ക് കാണിക്കാൻ പോകേണ്ടിയത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്കാട്ടോ. അപ്പം ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ നടന്നിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ എത്തുമ്പല്ലേ എന്തോ ഒരു ജനങ്ങളാലേ, എല്ലാ ജില്ലയിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ കാണിക്കാൻ. ലാസ്റ്റ് നമ്മൾ എത്തി എത്തിപ്പെടുന്നൊരു സ്ഥലമാണല്ലോ കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലും പോയാലും ലാസ്റ്റ് വരും നമ്മളിവിടെ എത്തൽ. ഏ പിന്നെ ഇവിടെയൊക്കെ വന്ന് നോക്കണം, അപ്പോഴാണല്ലോ നമുക്ക് ഓരോരുത്തരുടെ അവസ്ഥകൾ അറിയാറ്. അപ്പം ഇവിടെയൊക്കെ വന്ന് കാണിക്കുമ്പോൾ നമുക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഓരോരുത്തരുടെ കാണുമ്പം തന്നെ ഭയങ്കര ഇതാണ്, പ്രയാസവും ഒക്കെ കാണുമ്പോൾ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഒരു വിഷമവും സങ്കടമൊക്കെയാണ്. അപ്പം ഞമ്മക്കൊന്നും ഒരു അസുഖവും ഇല്ല, പഠിച്ചോനെത്തിച്ചിട്ട് ഞമ്മക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. എല്ലാവരും അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടട്ടെ. നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ കടന്നിങ്ങനെ ബുദ്ധിമുട്ടാണ് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ പെട്ടെന്ന് രോഗങ്ങളൊക്കെ ശിഫയാകട്ടെ എന്ന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചൊക്കെ കഴിയാൻ കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് അന്നോട്ട് ഇവിടെ ക്യൂ തന്നെ കേട്ടോ. ഒ പിയിലേക്കുള്ള ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ഭയങ്കര ക്യൂ തന്നെയാണ്. ഇവിടെ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ തന്നെയാണല്ലോ, ഫുൾ ടൈം ഇങ്ങനെ ആൾക്കാർ തന്നെയാണല്ലോ. പിന്നെ ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഓരോന്ന് സാധനങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വലിയൊരു ഉപകാരമാണ്. നമുക്കൊക്കെ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്ന് വാങ്ങേണ്ടി വരുന്ന സമയത്തൊക്കെ വേഗം വന്ന് വാങ്ങാമല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ റാഹത്തായിട്ട് പോണുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തട്ടോ, അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്താട്ടോ ഞങ്ങൾ ഇവിടെയാണ് കാണിക്കാൻ വേണ്ടത് വന്നത് കേട്ടോ, സൂപ്പർ സ്പെഷ്യാലിറ്റി. ഇവിടെയും ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ മെനക്കെടണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണും ചെയ്യാം, നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കും ചെയ്യാം കേട്ടോ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് എടുത്തത് എന്താണല്ലോ, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന, അതുകൊണ്ട് ഇങ്ങനെ എടുത്തു പോയതാണ്. ഓക്കേ.